യെസ്, എണീക്കണത് അടക്കം സ്ലോ. ഇപ്പം ഞായറാഴ്ചയായിട്ടുള്ള പരിപാടിയാണ്. ഇപ്പം അമ്മ ഇന്ന് ലീവാണ്. എനിക്ക് മീൻ വാങ്ങിയിട്ടമ്മ അവിടെ സൺസൈഡ്, അയ്യോ, സ്റ്റെപ്പിന്റെ മണ്ടിയിൽ കയറിയിരിക്കുകയാണ് കേട്ടോ. പൂച്ചയൊക്കെ വന്നിട്ടുണ്ട്. ഇതാ.
പഠിച്ചു കഴിഞ്ഞാ? പഠിച്ചു കഴിഞ്ഞാ?
ഇല്ല, എഴുതിയിട്ടില്ല, പഠിച്ചിട്ടില്ല. എഴുതി, ഇന്നലെ കുറച്ച് എഴുതിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
ആ, അച്ഛൻ പറയും വെള്ളിയാഴ്ച കഴിഞ്ഞ്, വെള്ളിയാഴ്ച സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാ പിന്നെ മടി. ശനിയും ഞായറും നീ ഒഴിവല്ലേ. പിന്നെ അന്നത്തെ ദിവസം ഒന്നും ബുക്കേ തുറക്കില്ല. അത് കഴിഞ്ഞ് ശനിയാഴ്ച ഫുൾ കളി. പിന്നെ അത് കഴിഞ്ഞ് ശനിയാഴ്ച അച്ഛൻ വന്നിട്ട് പഠിച്ചാ ഇല്ല. ഞായറാഴ്ച, എന്നിട്ട് ഞായറാഴ്ച രാത്രി ഇരുന്ന് ധൃതിയിൽ എല്ലാം ചെയ്യും. നിറയെ എഴുതാനുണ്ട്, നിറയെ പഠിക്കാനുണ്ട്. എത്രാം ക്ലാസ്സിലാണ്?
Sixth standard.
ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്. എപ്പോഴാണ് എക്സാം?
ഞങ്ങളുടെ എക്സാം വന്നിട്ട് അറിയില്ല. ടീച്ചർ പറഞ്ഞു, അമ്മേ, ടീച്ചർ പറഞ്ഞു 27-ന് തുടങ്ങുന്നു. അറിയില്ല, കൃത്യമായിട്ട് അറിയില്ല. പണ്ടേരെ പഠിക്കണില്ല പക്ഷെ.
എത്ര പെട്ടെന്നാണ് ഒരു വർഷം പോയില്ലേ?
യാ, how leave അവിടെ പോവുക, അവിടെ.
അടുത്ത ആള് വരുന്നുണ്ട്, അതാ വരുന്നത്, കാണിക്ക്. ഐസ്ക്രീമാ?
അവൾ ഐസ്ക്രീം കഴിച്ചോണ്ടിരിക്കുന്ന തിരക്കിലാണ്.
ഐസ് കോലേജ്.
നല്ല വെയിലുണ്ട് കേട്ടോ അവിടെ. പക്ഷെ അതിനോടേക്ക് ഇങ്ങനെ ഒന്ന് കാണിക്കാം നമുക്ക് ഇവിടെ.
ശരി, ഇനി ഇത് മതി. ഇനി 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 പോവാൻ. എന്താണ്? ആ, അങ്ങനെ തുടച്ചാ വൃത്തിയായി തുടക്കി, പിഴിഞ്ഞു തുടക്കി.
എന്താ ചെയ്യണേ? എന്താ ചെയ്യണേ?
കറക്റ്റ് പിടിച്ചോട്ടോ.
എന്താ ചെയ്യണേ?
അടുപ്പ്.
അടുപ്പിൽ മീൻ വറുക്കാനാ? ആഹാ, നല്ല അടിപൊളി അടുപ്പ്.
അയ്യോ അമ്മേ, നല്ല കനം.
കനുണ്ട്, വെയിറ്റ്, നല്ല വെയിറ്റ് ഉണ്ട്. അടിയിൽ നോക്കി, ഇതാണ് അതിൻ്റെ അടിയിലത്തെ അവസ്ഥ. അയ്യോ പാവ അടുപ്പ്.
സ്റ്റോപ്പ്, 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 സ്റ്റോപ്പ് ചെയ്തല്ല അമ്മേ.
അടച്ചോ അടച്ചോ.
എനിക്കിത് വെക്കാനൊരു സ്ഥലം. ചൂലെടുത്തിട്ട് ചൂല്.
നേരെ ഇല്ല, ക്യാമറ പിടിക്ക്.
അത് മോള് വെയിറ്റാ.
പിന്നെ ഞാൻ പറഞ്ഞിട്ട് ഇതാ.
അതാണ്ടാ. മെല്ലെ ഇറങ്ങ്.
ഇവിടെ എടുത്തോ.
എടുക്ക്, ചാട്. ആ, അതങ്ങനെ വരും, എടുക്ക്.
ഇതാരും എപ്പോഴും ഇവിടെ കൊണ്ടുവച്ചു?
മതി, എടുക്ക്. ആ, മതി മതി.
വരെ.
ആ,
പറഞ്ഞില്ലല്ലോ.
മതി മതി.
തിരിയാൻ പറ്റുന്നില്ല. മറിക്കോ മറിക്കോ, വിറക് കൊണ്ടുപോണേ. അമ്മേ. ഓഹോ ഹോയ് ഓഹോ ഹോയ്. അയില മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഞാനിവിടെ ഒരു എൻ്റെ ഇവിടുത്തെ കട്ടിലിൻ്റെ മേലെ കയറി ഇരിക്കുകയാണ്. എനിക്കവിടെ നിൽക്കാൻ സ്ഥലമില്ല. വീഡിയോ എടുക്കുകയാണെങ്കിൽ നിൽക്കാൻ പറ്റില്ല.
അടിപൊളി അടുപ്പില്ലേ? നല്ല അടുപ്പ്. ഇതാ.
ചൂട്ടടുപ്പാണിത്. പിന്നെ ചൂട്ടടുപ്പ് ദാ ആ ഒരു ഈ സൈഡ് അതല്ലേ, ആ സൈഡ് ഞങ്ങളുടെ വേറൊരു ഒറ്റ ആയിട്ടുള്ള ചൂട്ടടുപ്പുണ്ടായിരുന്നു. അത് പൊട്ടി. ആ പൊട്ടിയപ്പോൾ അതിലൊരു ഇതാക്കിയിട്ട് സെറ്റ്.
ഒറ്റയടിക്ക് വരക്കാൻ പറ്റുമോ?
വേണ്ട, വറുത്തിട്ട് വെന്തില്ലെങ്കിൽ പിന്നെ ഉണ്ടല്ലോ പണി കിട്ടും.
അപ്പൊ ഒറ്റയടിക്ക് നല്ല അടുപ്പായിരുന്നു.
പച്ചക്ക് തിന്നേണ്ട വരും, അത്ര തന്നെ ഉള്ളൂ.
കത്തുണ്ടാ?
ഇത് ഇരിക്കാൻ പറ്റുന്നില്ല. ആയി. നമുക്ക് പുകയിലൂടെ തീയുണ്ട്. ഹലോ, അപ്പോൾ നമ്മുടെ ഇന്ന് മുടി വെട്ടാൻ പോവുകയാണ്. എൻ്റെയും ഇതൊക്കെ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ എൻ്റെയും മുടി വെട്ടണം, ദിയൻ്റെയും മുടി വെട്ടണം, പിന്നെ മുടി വെട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് പോകാം.
മുടി കണ്ട?
അയ്യാ, കോഴിത്തൂവല് പോലെ
ദാ മുടി. ഇതാണ്ട ദിയാ കുട്ടിന്റെ മുടി കണ്ട?
ഇത് അവളുടെ മുടീൻ്റെ കോലയാണ്. ഓക്കെ, ഇനി മുടി വെട്ടിയാൻ പോവാം. അപ്പോൾ മുടി വെട്ടാനുള്ള ഷോപ്പിലെത്തിയിട്ട് നമുക്ക് കാണാം. നമ്മുടെ ഈ ഒരു വഴി കൂടെ പോകണം.
അവള്
നനയും കേട്ടോ മോളെ. ആ, നീ കുനിഞ്ഞ, കുറച്ച് കുനിഞ്ഞ. നല്ല കണക്ഷനാണ്.
ആ ആ
അപ്പോൾ അവർക്ക് എനിക്ക് അവരിപ്പോഴും ഇങ്ങോട്ട് വരും, അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് പോകും.
ആ. നിനക്കെങ്ങനെ വേണം? ഇതുപോലെ ആക്കി തരട്ടെ?
എനിക്ക്
ഇങ്ങനെ വെട്ടി തരട്ടെ?
ശരിനെ പോലെ, ശരിനെ പോലെ മതി.
ചിക്കനെ പോലെയാ? എന്നാ ശരി.
നാണം ഇത്തിരി ജാസ്തിയാണ്. വീട്ടിലൊക്കെ നന്നായി വർത്തമാനം പറയും. വെളിയിൽ ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ അതാ അതാ ദിയ മുടിയോട്ട്
ഹാപ്പി സിസ ഹാപ്പി.
എങ്ങനെയുണ്ട്?
ഞാൻ എപ്പി പറഞ്ഞ
എങ്ങനെയുണ്ട് മുടി? മുടി വെട്ടിയിട്ട്?
ഇങ്ങനെ എപ്പി പറഞ്ഞപ്പോ ഞാൻ മാഗിയാണ് വിചാരിച്ചത്. അതാണ് ഞാൻ മുടി വെട്ടി.
മുടി വെട്ടിയതിന്റെ ട്രീറ്റ്.
പൈസ നിങ്ങളാണ് എടുക്കണതെന്ന് മാത്രം.
വാഹാ, അത് നോക്കണേ ചെയിന്. അത് എങ്ങനെ വെക്കണ നോക്ക്, തിരിച്ചങ്ങനെ കൊയ്യാക്ക കൊയ്യാക്ക വലിക്കാണ് വലുത്.
വലുതായിട്ടൊന്നും പോലുണ്ട്. അമ്മ അതാ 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 അതിന്റെ താഴത്തോ, അതാ അതിന്റെ താഴത്തോ അമ്മ, അതിന്റെ താഴത്തോ.
അത് ചെറുതാണ്. ഇതാ
എവിടെ ക്യാമറ കാണിക്കും?
കേടുണ്ട്. അതാ ക്യാമറ കാണിക്കുന്നു, കേടുണ്ട്.
അങ്ങനെ പിടിച്ച്
ആ വീട്ടിൽ പോയിട്ട് മുറിച്ചിട്ട് കഴിക്കാട്ടാ. കഴുകിയിട്ട് ഇതിങ്ങനെ കഴിക്കാൻ പാടില്ല. എന്നാ ശ്രീകുട്ടി മുടി നോക്കട്ടെ.
മുടി വെട്ടി ഗൈസ്. അമ്മ
ദിയാക്കുട്ടിന് മുടി കേട്ട്. ഏ പോകുമ്പോ എങ്ങനെ അലങ്കോലമായിരുന്നു, ഇപ്പൊ അടിപൊളിയായി. ഒരു ഒതുക്കും ഒക്കെ വന്നു. അങ്ങോട്ട് തിരി.
ഞാൻ ഇങ്ങനെ കട്ട ഇരുന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അങ്ങനെയായിരുന്നു ചെറുതായിട്ട് കുഞ്ഞു ഇരിക്കണ സമയത്ത് ഞാൻ വിചാരിച്ചു ഇത്രയ്ക്ക് ഇത്രയ്ക്ക് വെട്ടിയിട്ടുള്ള സമാധാനം. അല്ല അനിച്ചിട്ട് അങ്ങനെ നിക്കണോ, അങ്ങനെ ഇത്രയ്ക്ക് വെട്ടി വിട്ടിരിക്കണോ.
മുടി പോയി പറഞ്ഞിട്ട് വിഷമമൊന്നും ഇല്ലേ?
പിന്നെ ചെറിയൊരു വിഷമൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. എൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടല്ലേ, വളർന്നോളും.
മുടി വളർന്നോളും. ദിയാക്കുട്ടിയോ?
അത് ഞാൻ കട്ടിലിന്റെ മേലെ ഇരിക്കാം.
അടി
ആന്റി പറഞ്ഞു ഇവിടെ ഇത്രയ്ക്ക് എടുത്തിട്ട്, ഇത്രയ്ക്കല്ല, ഇത്രയ്ക്ക് എടുത്തിട്ട്
ആ അതിനെ ചെവിൻ്റെ ഇടയിൽ
അതിനെ ഈ ഒരു ചെവിൻ്റെ ഇടയിൽ ഇട്ടിട്ട് ഇതിന് ചെവിൻ്റെ മുകളിൽ കൂടെ
ഇങ്ങനെ ഇടാൻ പറ.
അപ്പോൾ കാണാൻ ഭംഗിയുണ്ടാവും.
അവിടെ ദിയാക്കുട്ടിന്റെ.
അപ്പം നമ്മുടെ മുടിയൊക്കെ വെട്ടി, എനിക്ക് ഹാഫായിട്ടാണ് വെട്ടിയത്. എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതാണ് എന്റെ ഫൈനൽ ലുക്ക്. ദിയ അവിടെ ഉണ്ട്. അവൾക്ക് നല്ല ഭംഗിയാണ് വെട്ടി തന്നിട്ടുണ്ടായിരുന്ന ആൻറ്റി. ഞങ്ങൾ ശ്രീലക്ഷ്മി ബ്യൂട്ടി പാർലറിൽ പോയിട്ടായിരുന്നു മുടി കട്ട് ചെയ്തത്. അപ്പോൾ ഇനി വൈൻഡപ്പ് ചെയ്യാനുള്ള നേരമായി. അപ്പോൾ ഇനി അടുത്തൊരു പുതിയൊരു വീഡിയോയിലോട്ട് കാണാം. ബൈ. അപ്പം ഇനി എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. ബൈ.
ബൈ പറഞ്ഞു.
ബൈ. ആപ്പിളും.